അവിടെ ഉണ്ടായിരുന്ന കുറെ പേപ്പർ കൂനയിട്ട് കത്തിച്ചതിന്റെ അവശിഷ്ടത്തിൽ ജലാൽ തങ്ങൾ എന്ത് ചെയ്തു? ഈ റോക്കറ്റ് ബോംബ് കൊണ്ടുപോയിട്ട് അവിടെ കുത്തിവെച്ചു. റോക്കറ്റ് ബോംബ് കുത്തിവെച്ചപ്പോ ഈ റോക്കറ്റ് ഒരു സ്ത്രീ അങ്ങനെ നടന്നു പോയിരുന്നു. ആ നടന്ന് പോ ഇത് കത്തിപ്പിടിച്ച് വരുന്ന സമയമാണ് ഈ റോക്കറ്റ് ബോംബിന് തീ പിടിച്ചത്. ഇത് അതിവേഗത്തിൽ ആ സ്ത്രീ നടന്നു പോകുന്ന അതേ ദിശയിലേക്ക് തന്നെ ആ സ്ത്രീയുടെ ചെവിയുടെ അരികിലേക്ക് കൂടി കണ്ടു പോയി. ഞാൻ അവിടുന്ന് ഓടി. കാരണം അവര് അറിയുന്ന വ്യക്തികളാണ്. ഇനി നമ്മളെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ അമ്മാവന്മാരും ഒക്കെ ആ പ്രദേശത്ത് അവിടെയുള്ള ചെറുപ്പക്കാർ, അവിടെയുള്ള അവരുടേതായിട്ടുള്ള ആ ഒരു പ്രായത്തിലുള്ള ആളുകളുമായിട്ട് വളരെ അടുത്ത ആളുകളാണ്. അപ്പൊ ഇവർക്ക് എന്തെങ്കിലും ആ സമയം സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനും അതിൽ ഉൾപ്പെട്ടില്ലേ. അപ്പോ ഞാൻ പറഞ്ഞു, തങ്ങളെ നമ്മളങ്ങോട്ട് വിട്ടേക്കെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് മാറി. ഇപ്പോ നമ്മുടെ ഇറാനില് ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്കും ഇസ്രായേലിൽ നിന്ന് ഇറാനിലേക്കും ബോംബ് വർഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പശ്ചിമേഷ്യയിൽ നമ്മുടെ യു എ ഇ പോലുള്ള രാജ്യങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ഭീഷണി തന്നെയായിരിക്കും. കാരണം അമേരിക്കൻ മിലിറ്ററി യു എ ഇയിലുമുണ്ട്. ഇപ്പോ ഇറാഖിലുള്ള ആ ഒരു യു എസിന്റെ അമേരിക്കയുടെ ആ ഒരു മിലിറ്ററി നിൽക്കുന്ന ഭാഗത്താണ് ഒരു ഷെല്ലാക്രമണം നടന്നത്. അപ്പോ അമേരിക്ക ഇതിന്റെ പിന്നിൽ ഇസ്രായേലിനൊപ്പം നിൽക്കുന്നത് കൊണ്ട് ആദ്യം ഇറാൻ ലക്ഷ്യമിടുന്നത് അമേരിക്കയുടെ മിലിറ്ററിയുടെ ക്യാമ്പിനെയാണ്. മുൻപും ഇതുപോലെ ഒന്ന് അരങ്ങേറിയിട്ട് അന്ന് ട്രംപിന്റെ സമയമായിരുന്നു. അന്ന് ആ ഒരു മിലിറ്ററി ക്യാമ്പിന്റെ നേരെ ഇറാൻ ഒരു ഷെല്ലാക്രമണം നടത്തി. അതിൽ ഒരുപാട് മിലിറ്ററിക്കാർ മരിച്ചു. ലാസ്റ്റ് ട്രംപ് എന്താ പറഞ്ഞത്? എൺപത്തഞ്ച് എൺപത്തഞ്ച് പേരെ മരിച്ചിട്ടുള്ളൂ, വളരെ നിസ്സാരമായിട്ട് പറഞ്ഞത്. അപ്പൊ ആ രാജ്യം ആ രാജ്യത്തുള്ള മിലിറ്ററിക്കാർക്കൊന്നും ഒരു വിലയുമില്ലാത്ത രൂപത്തിലാണ് അന്ന് ട്രംപിന്റെ ആ ഒരു സംസാരം ഉണ്ടായത്. കാരണം ട്രംപിന് യാതൊരു താല്പര്യവുമില്ല ഒരു യുദ്ധം അങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു. അപ്പൊ ആ വ്യക്തിയുടെ ആ ഒരു രീതി അങ്ങനെ ആയിരിക്കും. മറ്റുള്ള ഇപ്പോ ബൈഡൻ ആണെന്നുണ്ടെങ്കിലും അതേ രൂപത്തിൽ തന്നെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹു എന്താണ് അയാളുടെ തലച്ചോറിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഒരു രാജ്യത്തിനും മനസ്സിലാക്കാൻ കഴിയാത്ത എന്തോ രഹസ്യം തന്നെയുണ്ട് അതിൻ്റെ പിന്നിൽ. അപ്പോ ഇപ്പോ ഏഴ് കോടി തൊണ്ണൂറ് ലക്ഷം ജനങ്ങളാണ്, തൊണ്ണൂറ് ലക്ഷത്തിലധികം ജനങ്ങളുണ്ട് ഈ ഇറാൻ എന്ന് പറയുന്ന ഈ രാജ്യത്ത്.
അതുപോലെ തന്നെ ഇസ്രായേൽ എന്ന് പറയുന്ന ഈ രാജ്യത്ത് ആകെ തൊണ്ണൂറ് ലക്ഷം ജനങ്ങളേ ഉള്ളൂ. അപ്പോ ഏഴ് കോടി ജനങ്ങൾ അധികമാണ് ഇറാനിൽ. അതുപോലെ തന്നെ ആയുധത്തിന്റെ ആ ഒരു കണക്കെടുത്ത് വെച്ച് നോക്കിയാലും ഇറാൻ മുന്നിൽ തന്നെയാണ്. നമ്മൾ ഒരാളെയും നിഷേധിച്ച് കാണുകയല്ല. അപ്പോ ഇപ്പോ ഫലസ്തീനുമായിട്ട് ആ ഒരു ഇസ്രായേലിന്റെ അക്രമം ഹമാസിന് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന അതേ സമയത്തിൽ ഹിസ്ബുലക്ക് നേരെയും ലബനാനിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഹിസ് ഹിസ്ബുലക്കെതിരെയുള്ള ആ ഒരു ഷെല്ലാക്രമണങ്ങളും നടന്ന് നിൽക്കുന്ന ഈ സമയം ഇറാനുമായിട്ട് ഇസ്രായേൽ യുദ്ധം നടത്തിയാലുള്ള ആ ഒരു അവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. തീർച്ചയായിട്ടും ഇറാൻ ഇസ്രായേൽ തരിപ്പണമാകാനാണ് സാധ്യത. കാരണം ലോകരാജ്യ മറ്റ് വിദേശങ്ങളിൽ സഞ്ചരിച്ച് വിദേശത്തുള്ള ആ ഒരു സെറ്റപ്പിന്റെ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾക്കത് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഞാൻ കുറച്ച് ഒരു ഏഴ് വർഷം ഡിഫൻസിൽ വർക്ക് ചെയ്ത ആളാണ്. അപ്പോൾ എനിക്ക് യു എയുടെ ആ ഒരു സംഭവത്തിനെ കുറിച്ച് ഏകദേശം ഒരു രൂപമുണ്ട്. അപ്പോൾ ഈ അമേരിക്കൻ മിലിറ്ററി അറേബ്യൻ രാജ്യങ്ങളിൽ പലയിടങ്ങളിലായിട്ടും ക്യാമ്പുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും പണ്ട് ഇന്ത്യയിൽ വന്ന് കൂടി കച്ചവട സംഘവുമായിട്ട് വന്ന് കൂടി പിന്നീട് അവരുടെ ആ ഒരു മിലിറ്ററി സന്നാഹങ്ങളോടും കൂടി വന്നു ഇന്ത്യയെ കീഴടക്കി ഇന്ത്യയെ പത്തിരുന്നൂറ് വർഷത്തോളം അവർ ഭരിച്ചു. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു രീതിയിൽ കൂടെയാണ് ഈ ബ്രിട്ടീഷുകാരുടെ അതല്ലെങ്കിൽ അമേരിക്കക്കാരുടെ ആ ഒരു ചിന്താഗതി. അവർക്ക് ലോകത്തിലിങ്ങനെ മുൻപന്തിയിൽ നിന്നുകൊണ്ട് തന്നെ അക്രമങ്ങൾ ഇങ്ങനെ നടത്തി ജനങ്ങളെ കൊന്നെടുക്കുക എന്ന് പറയുന്നത് അത് ഭയങ്കര ഒരു സംഭവമാണ് അവർക്ക്. അവർക്ക് അവരുടെ ആയുധങ്ങൾ വിൽക്കണം. ഇപ്പോൾ ഇസ്രായേലിന്റെ കയ്യിൽ ആയുധം കുറവാണ്. അപ്പോൾ അമേരിക്ക ഇസ്രായേലിനെ സഹായിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇസ്രായേലിന്റെ കയ്യിൽ ഡോളറുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അമേരിക്ക അടിച്ചു മാറ്റുക തന്നെ ചെയ്യും. കാരണം അവരുടെ ആയുധം വെറുതെ ആർക്കും ഇട്ടുകൊടുക്കുന്നില്ല. പണ്ട് തൊണ്ണൂറുകളിൽ ഇറാഖ് യുദ്ധം നടന്നപ്പോൾ ആ ഒരു രാത്രിയിൽ ഒരു പടക്കപ്പലുമായിട്ടാണ് സദ്ദാം ഹുസൈൻ കുവൈത്തിന്റെ ആ ഒരു നേരെ യുദ്ധം നടന്നത്. അന്ന് ഇറാഖിന്റെ കയ്യിലുണ്ടായിരുന്ന ആ തുച്ഛമായിട്ടുള്ള വെടിക്കോപ്പുകൾ എന്ന് തന്നെ പറയാം, ആ വെടിക്കോപ്പുകൾ വെച്ചുകൊണ്ട് കുവൈത്തിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. അന്ന് എൻ്റെ ഫാമിലിയും ആളുകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ, നമ്മുടെ അയൽവാസികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ ഇത് മുഖാമുഖം കണ്ട ആ ഒരു ചരിത്രം നമുക്കൊക്കെ നമ്മളെ ചെറുപ്പകാലത്ത് പറഞ്ഞു തന്നത് വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാം. അപ്പൊ അന്നും അമേരിക്ക അതിലിടപെട്ടു. അമേരിക്ക സൗദിയിലും അതുപോലെ തന്നെ കുവൈത്തിലും തമ്പടിച്ചു. ഇറാഖിനെ അവർ അന്ന് കുറച്ച് സ്ട്രോങ് ആയിരുന്നു. ആ രൂപത്തിൽ ഇറാഖ് മെല്ലെ വലിഞ്ഞു. പിന്നീട് ഈ കുവൈത്തിൽ നിന്നും ഇവരുടെ മിസൈലുകളും അതുപോലെ തന്നെ മറ്റ് ബോംബുകളും ഉപയോഗിച്ചതിൻ്റെ ആ പണം ഏത് രൂപത്തിലാണ് ഈടാക്കിയതെന്നറിയോ? കുവൈത്തിൻ്റെ എണ്ണ കുഴിച്ചെടുക്കുന്ന ഭാഗത്ത് പൈപ്പ് ലൈൻ വെച്ച്, അവിടെ വെച്ച് തന്നെ ഖനനം നടത്തി പൈപ്പ് ലൈൻ വെച്ച് അവിടെ ഉണ്ടായിരുന്ന അന്ന് അക്കാലത്തുണ്ടായിരുന്ന ഒട്ടുമിക്ക ഊറി വരുന്നതായിട്ടുള്ള ആ ഒരു പെട്രോൾ ശേഖരവും മറ്റുമൊക്കെ അവർ തന്ത്രപരമായിട്ട് അടിച്ച് അവരവരുടെ പൈസ അവർ മുതലാക്കി. അപ്പോൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചില രാജ്യങ്ങൾക്ക് അറിയാമെങ്കിലും അവരുടെ രാജ്യത്തിന്റെ ആ ഒരു ആൾബലത്തിന് വേണ്ടി അമേരിക്കയെ കൂട്ടുപിടിക്കും. ഇപ്പോൾ തീർച്ചയായിട്ടും ഇപ്പൊ പണി കിട്ടാൻ കിടക്കുന്നത് അമേരിക്കക്ക് തന്നെയാണ്. കാരണം ഇറാഖിലുള്ള അമേരിക്കയുടെ ആ ഒരു ക്യാമ്പ് ഇതിന് നേരെ, മിലിറ്ററി ക്യാമ്പിന് നേരെയാണ് ഒരു ഷെല്ലാക്രമണം നടന്നിട്ടുള്ളത്. അതിൽ നാലഞ്ച് പേർക്ക് പരിക്കേറ്റ് എന്ന് ആണ് പറയുന്നത്. ഇവർ നിസ്സാരമായിട്ടാണ് എല്ലാ കാര്യങ്ങളും പറയുക. കാരണം ഇവര് ആൾക്കാർ മരണപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല എന്ന് പറയും. കാരണം എതിരാളികളെ തളർത്താൻ വേണ്ടിയാണ് ഇത്തരം ഭാഷകൾ ഉപയോഗിക്കുന്നത്. ഇപ്പൊ ഇസ്രായേലിന്റെ ആ ഒരു മാപ്പ് എടുത്ത് വെച്ച് തന്നെ നോക്കി നോക്ക്, ആ പ്രദേശം എന്ന് പറയുന്നത് ഓരോ ബിൽഡിങ്ങുകളും നമ്മുടെ നാട്ടിലുള്ള പോലെ വിജനമായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളൊന്നും അവിടെ ഇല്ല. അപ്പൊ ഒരു മിസൈൽ ചെന്ന് പൊട്ടിക്കഴിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ചുരുങ്ങിയ എങ്ങനെ ആയാലും ഒരു പത്ത് നൂറ് പേര് മരിക്കും, അത് ഉറപ്പാണ്. അപ്പൊ അങ്ങനെ ഇവര് ജനങ്ങൾ മരിക്കുന്നതിനെ കുറിച്ച് അവരുടെ കണക്കുകൾ പുറത്തു വിടുന്നില്ല. ഇപ്പോ ഫലസ്തീനിൽ നടന്ന ആ ഒരു ആക്രമണത്തിൽ, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളിലൊക്കെ ഒരു ലക്ഷത്തിൽ അധികം ആളുകൾ മരണപ്പെടാനാണ് സാധ്യത എന്ന് വളരെ വ്യക്തം തന്നെയാണ്. ഇവർ പറയുന്ന കണക്കിൽ എന്താ പറയുന്നത്, നാൽപ്പതിനായിരത്തിൽ നാൽപ്പതിനായിരത്തിലും കുറച്ച് കൂടുതൽ. അവിടെയുള്ള ആ ഒരു അമേരിക്കന്റെ ഡോക്ടേഴ്സും നഴ്സുമാരും അവർ യു എസിന് ലെറ്റർ എഴുതി വിട്ടു. കാരണം അവിടെ നടന്ന ആ ഒരു ആക്രമണങ്ങളിൽ ആ സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ പല രൂപത്തിലുള്ള പരിക്കുകളൊക്കെ കണ്ട് ആ ഡോക്ടർമാർക്ക് തന്നെ കണ്ണിൽ കണ്ണുനീരില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോ അവിടെ നടക്കുന്നത് വലിയൊരു നരയാട്ട് തന്നെയാണ്, നരഹത്യ അത് തന്നെയാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ആ ഒരു ഹമാസിനെ പിടിക്കാൻ വേണ്ടി ഹമാസിന് ഹമാസിൻ്റെതായിട്ടുള്ള ക്യാമ്പിന് നേരെ ഉള്ള ഒരു അക്രമമൊന്നും അവിടെ നടക്കുന്നില്ല. അവിടെയുള്ള സാധാരണക്കാരെയാണ് കൊന്നൊടുക്കുന്നത്. കാരണം ഈ സാധാരണക്കാർ വളർന്നു വരുമ്പോൾ കുട്ടികളെയാണ് തെരഞ്ഞു പിടിച്ച് കൊല്ലുന്നത്. അവര് വളർന്നു വരുമ്പോൾ ഹമാസിൻ്റെതായിട്ടുള്ള ആ ഒരു ഇതിലേക്ക് പോകും, അതല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ ആ ഒരു ഇതിലേക്ക് പോകും എന്ന് മനസ്സ് അങ്ങനെ ചിന്തിച്ചുകൊണ്ടായിരിക്കും. കാരണം മുസ്ലിങ്ങളാണല്ലോ, മുസ്ലിങ്ങളപ്പോൾ അവരുടേതായിട്ടുള്ള ആ സംഘടന ഇതിലേക്ക് കയറി അവർ ആ ഒരു കൂട്ടായ്മയിൽ അങ്ങനെ നിൽക്കുമ്പോൾ അവരെ വിളിക്കുന്ന ഒരേ ഒരു പേരേ ഉള്ളൂ. നമ്മൾ ന്യൂസിൽ കേൾക്കുമ്പോൾ ഹിസ്ബുള്ള, അതുപോലെ തന്നെ മറ്റേ ഉസാമ ബിൻ ലാദന്റെ അൽ ഖ്വയ്ദ, അങ്ങനെയൊക്കെ ഓരോ പേരുകളിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. പക്ഷേ ലോകരാജ്യങ്ങളുടെ ആ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ മൊത്തം ഈ വേൾഡിലുള്ള മുസ്ലിങ്ങൾ എല്ലാം തീവ്രവാദികളാണെന്നാണ് എല്ലാവരും പറയുന്നത്. പല യൂട്യൂബ് ചാനലിലും ഞാൻ കാണാൻ ഇടയായിട്ടുണ്ട്. കാരണം ഒരു മുസ്ലിം എന്ന് പേരുള്ളവൻ അവൻ തീവ്രവാദിയാണെന്നാണ് മുദ്ര കുത്തുന്നത്. അപ്പോൾ മുൻകാലങ്ങളിൽ നമ്മുടെ ഇന്ത്യ ഭരിച്ച ആ ഒരു മുസ്ലിം രാജാക്കന്മാർ അവരൊക്കെ